നമസ്കാരം. അടുത്തിടയ്ക്കായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് S F I Students Federation of ഇന്ത്യയുടെ ഭയാനകമായ അക്രമ രാഷ്ട്രീയത്തെ പറ്റിയിട്ടാണ്. പ്രിൻസിപ്പലിനെ വിളിച്ചു അടിച്ചു, കൂടെ ഉള്ളവനെ അടിച്ചു, ഭീഷണി, എന്തെല്ലാം തരത്തിൽ ഭയാനകമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത് കേരളത്തിൽ. ഇത്തരത്തിലുള്ള അക്രമ രാഷ്ട്രീയം സ്റ്റുഡൻസിന് ഒട്ടും യോജിക്കുന്നതല്ല. ഇതിനെ എല്ലാ പാർട്ടികളും ചേർന്ന് ഉന്മൂലനം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, വെട്ടാൻ വരുന്ന പോത്തിനെ വീണ വായിച്ച് സന്തോഷിപ്പിക്കരുത്. ഇതിപ്പോൾ തലിബാനിലാണ് നടക്കുന്ന ഒരുത്തനെ ഒരു മകനെ കൊന്നു എന്ന് പറഞ്ഞാൽ അവൻ സൂയിസൈഡ് ബോംബ് ചെയ്യാണ്. പത്തും എൺപതും നൂറും ആൾക്കാരെ നൂറ്റി ഇരുപത് ആൾക്കാരെയൊക്കെ കൂട്ടക്കൊല ഒറ്റയടിക്കാണ് ചെയ്യണത് ബോംബ് വെച്ചിട്ട്. അതുമാതിരിയുള്ളൊരു സംസ്കാരം നമ്മുടെ അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ നടക്കാത്തത്. പക്ഷേ അങ്ങനെയുള്ള ഒരു സംസ്കാരത്തിനെ നമ്മൾ വിളിച്ചു വരുത്തണം. ആരാണ് ചെയ്യണത്? എസ് എഫ് ഐയും Communist Party of India Marxist വിഭാഗം ചെയ്യുന്നുണ്ട്. അത് ഒരിക്കലും സമ്മതിച്ചുകൂടാ. അതിനെ ഉന്മൂലനം ചെയ്യുക തന്നെ വേണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിലുള്ള അക്രമദാഹികൾ നാളെ മിനിസ്റ്ററായിട്ട് വന്നാൽ അരാജകത്വം, അരക്ഷിതാവസ്ഥ ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇത്തരത്തിലുള്ള കുട്ടികൾ തന്നെ നാളെ ബിസിനസ്സിൽ കടന്നാൽ കള്ളത്തരം ചെയ്യും, കോഴ കൊടുത്തിട്ട് കള്ളത്തരത്തിൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാൻ നോക്കും, ടാക്സ് കൊടുക്കില്ല, നല്ല പ്രൊഡക്റ്റ് വരില്ല. ഇതേ തരത്തിലുള്ള വിദ്യാർത്ഥികൾ നാളെ അധ്യാപകരായിട്ട് വരികയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവർ കുട്ടികളെ എല്ലാം ദുർബുദ്ധിയോട് കൂടിയിട്ടേ പഠിപ്പിക്കുള്ളൂ. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ നിലവാരത്തിലും ലോക നിലവാരത്തിലും മലയാളീസ് ഏറ്റവും തരം താണ കുട്ടികളായിട്ട് മാറും. ഇതെല്ലാം കണക്കുകൂട്ടൽ ശരിയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, പത്താൾക്ക് നിങ്ങൾ വിവരം അറിയിച്ചിട്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട രാഷ്ട്രീയത്തിനെ, ഭയാനകമായിട്ടുള്ള രാഷ്ട്രീയത്തിനെ നിലനിർത്തുക ഒട്ടും സാധ്യമല്ല. കൂടുതൽ നിലനിർത്തുക ഒട്ടും സാധ്യമല്ല എന്നുള്ളത് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. ഇതിനെ നിർത്തുക തന്നെ വേണം. ഒരു മുഖ്യനാണുള്ളത് നമുക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പുള്ളിക്ക് കണ്ണേ കാണില്ല, ചെവിയേ കേൾക്കില്ല എന്ന തരത്തിലാണ് പെരുമാറുന്നത്. പൊതുവെ പത്ര റിപ്പോർട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് മുഴുവൻ പിണറായി വിജയനെ പറ്റിയിട്ട് വളരെ നല്ല കാര്യങ്ങൾ ഒരാളും അഭിപ്രായം പറയുന്നില്ല. മാത്രമല്ല, സി പി ഐ എമ്മിൽ രണ്ട് ചേരികൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും സത്യാവസ്ഥയാണ്. പക്ഷെ അത് എപ്പോഴാണ് പിണറായി പക്ഷം ജയിക്കുക അല്ലെങ്കിൽ മറ്റുള്ള പക്ഷം ജയിക്കുക എന്നുള്ളത് അറിയില്ല. പക്ഷേ ഈ പിണറായി വിജയൻ എന്തായാലും വീക്കായിട്ട് വരികയാണ്. വളരെ വളരെ വീക്കായിട്ടാണ് എല്ലാവരും ചിത്രീകരിക്കുന്നത്. മാധ്യമങ്ങളെല്ലാം പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മുഖ്യൻ പാടില്ല എന്നുള്ളതാണ്.
ഈ ഇടയ്ക്കായിട്ട് നമ്മൾ കണ്ടു, ഒരു കുട്ടിയെ കെട്ടിത്തൂക്കി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. അങ്ങനെ ഒരു സംഭവം നടക്കുമോ? നടക്കാൻ പാടില്ല ഒരിക്കലും. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഇതുമാതിരി ഒരിക്കലും സംഭവിച്ചുകൂടാ. അപ്പോൾ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ അവിടെ പ്രത്യേകിച്ച് റാഗിങ് അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള അക്രമ രാഷ്ട്രീയം ഇതൊന്നും പ്രോത്സാഹിപ്പിക്കാതെ ചർച്ചയിലൂടെ എല്ലാ കാര്യങ്ങളും നേടണം എന്ന് വരണം ഇവിടെ ഈ രാഷ്ട്രീയത്തിൽ. അതാണ് സം ഈ രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ അക്രമ രാഷ്ട്രീയമില്ലാതെ ചർച്ചയിലൂടെ എല്ലാ കാര്യങ്ങളും വരണം എന്നുള്ളതാണ് നമ്മൾ ആക്കി തീർക്കേണ്ടത്. അതിന് പകരം ഇവിടെയുള്ള ഗവൺമെൻറ്, ഇപ്പോഴത്തെ നിലനിൽക്കുന്ന ഗവൺമെൻറ് വളരെ അക്രമത്തിന്റെ പ്രോത്സാഹനമാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അറി അറിഞ്ഞു വരുന്നത്. പ്രത്യക്ഷത്തിൽ അതാണല്ലോ നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും അതിനെ ഒതുക്കുക തന്നെ വേണം. ഇനി ഇതിന് സമയം വൈകിക്കരുത്. ചർച്ചയിലൂടെ കാര്യങ്ങൾ നേടാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ തീർച്ചയാക്കിയിട്ട് അതിന് ശേഷമുള്ള നടപടികൾ നിങ്ങൾ ചെയ്യുക തന്നെ വേണം എന്ന് മാത്രമേ എനിക്ക് ഉപദേശിക്കാനുള്ളൂ. എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി നിൽക്കണം. പ്ലസ് നിങ്ങൾ സി പി എമ്മിൽ എത്രയോ നല്ല ആൾക്കാരുണ്ട്, അക്രമദാഹികളല്ല, അവർ നല്ല രീതിയിൽ പെരുമാറാൻ പറ്റുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ എല്ലാവരും കൂട്ടിപ്പിടിച്ചിട്ട് ഈ മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഇത്തരത്തിലുള്ള വൃത്തികെട്ട ഇടപാടുകൾ നിർത്താൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കമ്മ്യൂണിസ്റ്റുകാർക്ക് നിങ്ങൾ ഈ വിവരം കൊടുത്തിട്ട് ബോധവൽക്കരണം നടത്തുക എന്നേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തവരോട് വളരെയധികം നന്ദിയുണ്ട്. Thank you so much. See you later.